തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
വാർത്തകൾ തുടരുന്നു. കൂത്തുപറമ്പ്തൊക്കിലങ്ങാടി ശ്രീ ഈരാച്ചി മുത്തപ്പൻ മടപ്പുര തിരുവപ്പന മഹോത്സവത്തിനു കലവറ നിറയ്ക്കൽ ഘോഷയാത്രയോടുകൂടി തുടക്കമായി.
ക്ഷേത്രം president P Padmanabhan, secretary Kariyadan Suresh, Velluva Vijesh, C Sijesh, K A Pratyush എന്നിവരും മാതൃസമിതി അംഗങ്ങളും കലവറ നിറയ്ക്കൽ ഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകി. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ പി എസ് മോഹനൻ കൊട്ടിയൂർ മുഖ്യപ്രഭാഷണം നടത്തി. പി പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. A P Purushothaman, P Raveendran, T K Pradeepan, T K Pradeepan, Karat Rajan, C K Suresh എന്നിവർ സംസാരിച്ചു. കെ സി ബാലൻ സ്വാഗതവും ഒ ദാസൻ നന്ദിയും പറഞ്ഞു. പ്രദേശവാസികളുടെ കലാപരിപാടികളും വൃന്ദാവൻ കലാക്ഷേത്ര കണ്ടേരി അവതരിപ്പിച്ച കടവാങ്കോട്ട് മാക്കവും മക്കളും നൃത്തനാടകവും അരങ്ങേറി.
ഇങ്ങനെ ആകുമ്പോൾ ആരും വിട്ടുപോകില്ല.